എല്ലാവർക്കും ഇപ്പം മനസ്സിലായി കാണുമല്ലേ ഇത് ഏതാണ് സ്ഥലമെന്ന്. നമ്മുടെ മാവേലിക്കരയിൽ കൊച്ചിക്കൽ പാലത്തിന് സമീപത്തായിട്ട് നമ്മുടെ അണ്ടർ ടണൽ വാട്ടർ അക്വേറിയം വന്നിട്ടുണ്ടായിരുന്നു. അവിടെ പോയി എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എങ്കിലും ഞാനത് വീഡിയോ ആക്കുകയാണ് കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇതൊരു വീഡിയോ ആക്കണമെന്ന് തോന്നിയിട്ടാണ് ഞാനിങ്ങനെ വീഡിയോ ആക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു കാഴ്ചകളൊക്കെ തന്നെ അവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ ആഴക്കടലിലെ വർണ്ണക്കാഴ്ചകൾ അങ്ങനെ വേണമെങ്കിൽ പറയാം. ശരിക്കും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. കണ്ണുകൾക്കും മനസ്സിനുമൊക്കെ ഒരേപോലെ തന്നെ കുളിർമ നൽകുന്നതായിരുന്നു. എങ്കിലും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കുറേ പേരൊക്കെ പറയുന്നത് കേട്ടു, അയ്യോ ഇത്രയേ ഉള്ളൂ, വലിയ സംഭവമൊന്നുമില്ല, അങ്ങനെ മത്സ്യകന്യകയൊന്നും ഇല്ലായിരുന്നു. ബാക്കി അത്യാവശ്യം കുഴപ്പമില്ല, നമുക്കൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ മീനുകളെയൊക്കെ കാണാനായിട്ട് കയറുമ്പോഴത്തേക്ക് എൻട്രി പാസ് ഉണ്ട് കേട്ടോ. എൻട്രി പാസ് എന്ന് പറയുമ്പോൾ നൂറ് രൂപയാണ് നമുക്ക് എൻട്രി പാസ് വരുന്നത്. കുഞ്ഞുങ്ങൾക്ക് അഞ്ച് വയസ്സ് വരെ പാസ്സൊന്നും ഇല്ല കേട്ടോ. ഒരുപാട് മീനുകളെ കണ്ടു, പക്ഷേ ഒന്നിൻ്റെയും പേര് ഞാൻ നോട്ട് ചെയ്ത് വെച്ചില്ല. അത്യാവശ്യം ഇതുങ്ങളെ കണ്ടപ്പോൾ തന്നെ ഞാൻ വണ്ടറടിച്ച് ആ വീഡിയോസൊക്കെ അങ്ങ് എടുക്കുകയായിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുന്നതൊക്കെ എനിക്ക് വലിയ ഇഷ്ടമാണ്. ഒരു കൗതുകമല്ലേ നമ്മളിങ്ങനെയൊക്കെ കാണുന്നത്. കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊന്ന് കണ്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് വീഡിയോ ആക്കുന്നത് കേട്ടോ. പിന്നെ എനിക്കൊരു വീഡിയോയും ആകുമല്ലോ, അത് വെച്ചിട്ടാണ് എടുത്തത്. അപ്പോൾ എന്തായാലും അവിടെ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പോയിട്ടുണ്ടായിരുന്നത് ഇതിൻ്റെ ലാസ്റ്റ് ഘട്ടമൊക്കെ ആയപ്പോഴാണ് ഞാൻ പോയത് കേട്ടോ. തുടക്കത്തിൽ തന്നെ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അത്യാവശ്യം ഇപ്പോഴും നല്ല ആളുകളൊക്കെ വരുന്നുണ്ട്. എങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. വലിയ തിരക്കായിട്ടൊന്നും പറയാനില്ല, എങ്കിലും അത്യാവശ്യം ആളുണ്ടെന്ന് പറയാം. ഇതിനെ കണ്ടോ, നല്ല രസമുണ്ടല്ലേ കാണാൻ. ഒരു പ്രത്യേകതരം ഭംഗി ഇവർക്കൊക്കെ. പക്ഷെ ചിലതൊക്കെ അതിനകത്ത് ചത്ത് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് അറിയത്തില്ല, അതിങ്ങനെ ഇട്ടിരിക്കുന്നതുകൊണ്ടാകണം. ഇത് രണ്ടുപേരും തമ്മിൽ വഴക്കൊക്കെ ഉണ്ടാക്കാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്. ആ രംഗമൊക്കെ എനിക്ക് എന്തായാലും ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകളൊന്ന് കാണാമെന്ന് കരുതി. ഇത് മാത്രമല്ല കേട്ടോ അവിടെ നമുക്ക് കാണാനായിട്ടുള്ളത്. പക്ഷികളും അതുപോലെ തന്നെ മൃഗങ്ങളും പാമ്പ്, തത്ത, അങ്ങനെ ഒരുപാട് ഐറ്റംസൊക്കെ വേറെ ഉണ്ടായിരുന്നേ. നല്ല നല്ല പൂച്ചക്കുഞ്ഞുങ്ങളും മുയൽ കുഞ്ഞുങ്ങളും അങ്ങനെ പല ഒരുപാട് സംഭവങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഫുഡൊക്കെ വാങ്ങിച്ച് കഴിക്കാനാണെങ്കിലും ഓരോരോ ഐറ്റംസ് വീട്ടിലേക്ക് വാങ്ങിക്കാനാണെങ്കിലും ഫർണിച്ചർ ഐറ്റം അങ്ങനെയൊക്കെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സാധനങ്ങളൊക്കെ ഉണ്ട്. ചെടി ചെടികളുണ്ട്. പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെയുള്ള ഒരു പാർക്ക് രീതിയിലുള്ള സംഭവങ്ങൾ കളിക്കാനായിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം നല്ല വൈബായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. നൂറ് രൂപയ്ക്കൊക്കെ ലാഭമുള്ളൊരു പരിപാടിയും നമ്മുടെ സമയം പോക്കും അതുപോലൊരു സന്തോഷമൊക്കെയാണ്. ഇങ്ങനെ കുഞ്ഞുങ്ങളെയും നമ്മുടെ വീട്ടിലുള്ളവരെയൊക്കെ കൂട്ടി പോകുമ്പോൾ നല്ലൊരു പ്രത്യേക വൈബല്ലേ.
അപ്പോൾ അതാണ് എനിക്കവിടെ ഫീൽ ചെയ്തത് കേട്ടോ. ചിലവർക്ക് ചിലപ്പോൾ തോന്നും ഇതാണോ വലിയ സംഭവം, പക്ഷെ അങ്ങനെയല്ല, നമ്മളാണ് വാല്യൂ കൊടുക്കേണ്ടത് ഏതൊരു കാര്യത്തിനും, അല്ലേ? അപ്പോൾ അതൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് കരുതി അല്ലേ, അതുകൊണ്ടാണ് വീഡിയോസ് എടുത്തത്. അപ്പം തുടർന്ന് കണ്ടോളൂ.